നമസ്കാരം കേട്ടാ, നമസ്കാരം. നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഇറങ്ങിയിട്ടുള്ളത്. സാധാരണക്കാളും കുറച്ച് കൂടുതൽ നമുക്ക് ഫ്രൂട്ട്സ് ഇപ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലായതുകൊണ്ടാണെന്ന് അറിയില്ല, തിരക്കേട് കണ്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും റെയിൻബോ മ്യൂസിക് ചാനലിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പുതിയത്. ഒരുപാട് നമുക്ക് ഇപ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് പച്ചകൾ നിൽക്കുന്നുണ്ട്, അതാ കാണുന്നതൊക്കെ. പിന്നെ ചിലതൊക്കെ ഇത് പഴുത്ത് റെഡിയായിട്ടുണ്ട്. ഇന്ന് ചിലതൊക്കെ പൊട്ടിക്കണം. കുറച്ച് ഇതേ പൂവ് വിരിയാൻ ദേ കുറച്ച് നിൽക്കണു. ഇതൊക്കെ നമ്മുടെ പഴുത്തും പച്ചയായിട്ട് നിൽക്കുന്നുണ്ട്. എല്ലാം പഴുത്തിട്ട് ഇതേ ക്ലിയറായിട്ട് പഴുത്ത് വരുന്നേ ഉള്ളൂ. ഇത് ചിലതൊക്കെ ഇത് വിണ്ട് പൊളിഞ്ഞ് ഇന്ന് പൊട്ടിക്കണം, കണ്ടിരുന്നില്ല. അയ്യോ, ഇത് പൊളിഞ്ഞ് ഈ നിലയ്ക്കായോ? അയ്യോ, ഇത് കഴുമ്പൊക്കെ പുറത്തേക്ക് വന്നല്ലോ പൊന്നെ. അയ്യോ, കണ്ടില്ല. ശരി, ഇത് ഇപ്പം തന്നെ പൊട്ടിക്കാൻ നല്ലത്. നല്ല കഴുമ്പൊക്കെ പുറത്ത് വന്ന് ഇങ്ങനെ. അപ്പോൾ അതൊക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്. പുല്ലൊക്കെ മുളച്ച് കാട് പിടിച്ച് കിടക്കുകയാണ്. മഴ തോർന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതാ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ഒന്നാമത്തെ പൊട്ടിച്ചു. നമ്മൾ ഇവിടെ കണ്ട നല്ല പിങ്ക് കളർ കണ്ട, ഇതിവിടെ ഇരിക്കട്ടെ. ഇനി അടുത്തത്. പിന്നെ ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പ്രത്യേകത വെച്ചാൽ ആരും ഒന്നും ഉപദ്രവിക്കില്ല. കിളി പഴുത്താലും അവിടെ നിന്നോളും. അണ്ണാനോ കിളികളൊന്നും ഉപദ്രവിക്കില്ല. കാരണം നല്ല ഒന്നാന്തരം മുള്ളുതുമുണ്ടേ. ഇതുമ്പോൾ ഒന്ന് അറ്റാക്ക് ചെയ്താൽ പണി അവർക്ക് തന്നെ കിട്ടുന്ന അവർക്കറിയാം. അപ്പോൾ അത് റെഡി. ഇപ്പോൾ നമ്മളത് പരാഗണം ചെയ്തിട്ടുള്ളതായതുകൊണ്ടാണ് ഇത്ര വലുപ്പട്ട. പരാഗണം ചെയ്യാത്ത ഇത്ര വലുപ്പം വരില്ല. അത് ചിലത് ഉണ്ട്, ചെറുതുണ്ട് അവിടെ. അത് എന്തോ പരാഗണം നമുക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ പരാഗണം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് ക്ലിയറായിട്ട് ഒന്നുകൂടി വലുപ്പം വരും. ഇപ്പോൾ ഇതൊക്കെ ഉണ്ട് നമുക്ക് ഒരു ജസ്റ്റ് ഇതൊക്കെ ഇതൊക്കെ ഒരു അര കിലോൻ്റെ അവിടേക്ക് വരും തൂക്കം. അങ്ങനെയാണ് ഇതൊക്കെ നമ്മൾ പരാഗണം ചെയ്തപ്പോൾ കയ്യുമേടയ്ക്ക് ഓരോ മുള്ള് കുത്തുണ്ട്. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ മുള്ള് കുത്തിയാൽ എന്താ വിഷമാണ് എന്നൊക്കെ ഞാൻ ഇങ്ങനെ ഓരോരുത്തർ പറയേണ്ടത്. ഇവിടെ എനിക്കിപ്പോൾ ഒരുപാട് മുള്ളുകൾ എനിക്ക് കുത്തിയിട്ടുള്ളതാണ്. വലിയ വിഷം തോന്നിയിട്ടില്ല, നമ്മളിപ്പോഴും കൂടി ഇരിക്കുന്നുണ്ട് അങ്ങനെ. അപ്പോൾ മൂന്നെണ്ണം പൊട്ടിച്ചിട്ടുള്ളൂ. ഒന്നുകൂടി പഴുക്കാണ്ട് ക്ലിയറായിട്ട്. പഴുത്തിട്ട് നാളേക്ക് മറ്റന്നേക്കൊക്കെ ആവുള്ളൂ ക്ലിയറായിട്ട് ഒന്നുകൂടി ആവുള്ളൂ. എന്നിട്ട് ബാക്കി. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കൃഷി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റുകളൊക്കെ ഒന്ന് പറയണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്. ബാക്കിയുള്ളതൊക്കെ ഇനി ആവട്ടെ ആ. ഓക്കെ, അപ്പോൾ വിവരങ്ങൾ അറിയിക്കുക, അഭിപ്രായങ്ങൾ പറയാം കേട്ടോ. Okay, thank you.